ഹലോ എവരിവൺ, എല്ലാവർക്കും ജോജീസ് വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്കൊരു സ്പെഷ്യലാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്ന ഒരു മുഹൂർത്തമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഇന്നിപ്പോൾ എൻ്റെ മോളുടെ ആദ്യ കുർബാനയാണ്, ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനാണ്. അതിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ആട്ടോ അവളെ റെഡിയാക്കുന്നത്. അവൾ പറഞ്ഞ അമ്മ തന്നെ ഒന്ന് റെഡിയാക്കി തന്നാൽ മതി, അവൾ ഭയങ്കര സിമ്പിളാണ്, അപ്പോൾ അവൾക്ക് ഒരുപാട് ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊന്നും വേണ്ട, അമ്മ ഒന്ന് സിമ്പിളാക്കിയിട്ട് റെഡിയാക്കി നെറ്റൊക്കെ വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും ചേച്ചിയും എൻ്റെ നാത്തൂനും കൂടി അങ്ങനെ ഞങ്ങൾ രാവിലെ അവളെ റെഡിയാക്കി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ടിൽ വാരി ഹമ്പ് ചെയ്ത ശേഷം ക്രൗൺ വെച്ചു. അതിനുശേഷം നെറ്റ് അതിൽ ഫിക്സ് ചെയ്യാനുണ്ടായത്. സിമ്പിളായിട്ട് തന്നെ നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ റെഡിയാക്കി. അതെനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഫസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അത് റെഡിയായി. നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്ക് റെഡിയാക്കാൻ പറ്റി കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. മറ്റുള്ള കുട്ടികളെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ തന്നെ റെഡിയാക്കിയിട്ടും വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുഖത്ത് ജസ്റ്റ് ഒന്ന് ഒരു കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുത്തു. കാര്യം അവൾ വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും ഞാൻ ജസ്റ്റ് കോമ്പാക്ട് പൗഡർ ഇട്ട് ഒന്ന് കണ്ണെഴുതി, പിന്നെ ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. എനിക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു, റെഡിയാക്കി കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും, മറ്റുള്ള കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒത്തിരി മേക്കപ്പൊക്കെ ചെയ്തിട്ട് കുട്ടികളെ ചീത്തയാക്കി കളയരുത്, മുഖമൊക്കെ അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള പിള്ളേരാണ്, ജസ്റ്റ് ഒരു പൗഡർ ഇട്ട് കൊടുത്താലും മതി കേട്ടോ അതൊക്കെ അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞത് എനിക്ക് എന്തായാലും ഒരു കോൺഫിഡൻ്റായി. പിന്നെ മൊത്തം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷനായി. അവൾക്കും ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് ഒരു മനസ്സിന് തൃപ്തിയായത് കേട്ടോ. അവളുടെ ഫേസിലുണ്ടായിരുന്നു അവൾക്കൊരു ഇഷ്ടപ്പെട്ടെന്നുള്ളൊരു ഇത് അവളുടെ ഫേസിൽ ആ സന്തോഷം കാണുമ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്ത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങുവാണ്. 9 മണിക്കായിരുന്നു കുർബാന. പക്ഷേ 8:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും എത്തിയിട്ടില്ലായിരുന്നു. എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ബ്രദറും ഫാമിലിയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങ് പ്രാർത്ഥിച്ചിറങ്ങാമെന്ന് വിചാരിച്ച് ബാക്കിയുള്ളവർ പള്ളിയിലേക്ക് എത്താമെന്ന് പറഞ്ഞപ്പോഴേക്കും ജോൻ്റെ ബ്രദറിൻ്റെ മോൻ വണ്ടിയായിട്ട് വന്നു. അങ്ങനെ അവൻ്റെ കാറിലാട്ടോ ഞങ്ങൾ. തൊട്ടടുത്ത് തന്നെ പള്ളി. പിന്നെ അവളെ നടത്തി അവളുടെ ഡ്രസ്സൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവളുടെ ഡ്രസ്സ് ചീത്തയാവണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കാറിലേക്ക് തന്നെ പോയി. ശരിക്കും നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. പിന്നെ ഈ വെയിലത്തും ഒക്കെ ഒരു ഇതാവണ്ട. എന്നാൽ പിന്നെ ഒരു എന്തായാലും ഒരു ചെറുക്കനില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരു കല്യാണത്തിൻ്റെ ഫംഗ്ഷൻ മണവാട്ടിയായിട്ട് തന്നെ ഇരിക്കണം. എന്നാൽ പിന്നെ മണവാട്ടിമാർ പോണ പോലെ തന്നെ കാറിലൊക്കെ അങ്ങ് കയറി ഒരു സ്റ്റൈലായിട്ട് അങ്ങോട്ട് ആൾ പോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ച് നമ്മളിപ്പോൾ അതേ പള്ളി എത്താൻ പോവുകയാണ്.
നടുക്കൂടി നടുക്കൂടി.
തൊട്ടടുത്ത് തന്നെ പള്ളി. പള്ളിയിലെത്തി.
സ്വീകരിക്കണമേ കാഴ്ചയായി ഞങ്ങളെ സ്വീകരിക്കണമേ.
ശരിക്കും പള്ളിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാനും ജോയി ശരിക്കും ഒരു ഇമോഷണൽ മൂഡിലായി. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഇവളെ ഞങ്ങൾ മാമോദീസ മുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ബേബീനെ എടുത്തിട്ട് പള്ളിയിൽ വന്നതാണ് എനിക്ക് ഫസ്റ്റ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇപ്പോൾ ദേ 11 വയസ്സായി. ആദ്യ കുർബാന സ്വീകരണത്തിന് ദേ മണവാട്ടി വലിയ പെണ്ണിനെ പോലെ ഒരുങ്ങി പോകുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഇമോഷണലായി. ഞങ്ങൾ ആ കുഞ്ഞു ബേബീനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കും തോന്നണേ ഞങ്ങൾ മാത്രമല്ല എല്ലാ പേരൻസും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. മാമോദീസക്ക് കുഞ്ഞു വാവനെ എടുത്തുകൊണ്ട് വന്നതായിരിക്കും എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവുക. അച്ഛൻ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോഗ്രാഫർമാരോ ഫോട്ടോഗ്രാഫേഴ്സോ അകത്തേക്ക് ഈ കുർബാന തീരണ വരെയും കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഫോട്ടോഗ്രാഫേഴ്സിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടായില്ല. നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാളെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അകത്തുനിന്ന് തന്നെ ജോജി ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തു. പള്ളിയിൽ വന്നപ്പോൾ ഇവൾ ആദ്യം ഒരു ടെൻഷനൊക്കെ ആയിട്ടിരിക്കണായിരുന്നു. പിന്നെ എല്ലാവരെയൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആളങ്ങ് കൂളായി. അപ്പോൾ ഇന്ന് മെയ് 4-ാം തീയതി ഈ സെയിം ഡേ തന്നെ നമ്മുടെ വികാരി അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ അച്ഛനൊരു സർപ്രൈസ് കൊടുത്താണ്. അവർ റോസപ്പൂ ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അച്ഛൻ എല്ലാവരെയും ബ്ലെസ് ചെയ്യുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഈ ഒരു മാസത്തോളമായിട്ട് ഇവരുടെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്ത എല്ലാ മതാധ്യാപകർക്കും ഞാൻ നന്ദി പറയണേണ്. നല്ല രീതിയിൽ തന്നെയാണ് ഇത് കുട്ടികളെ ധ്യാനിപ്പിക്കാനും നല്ലൊരു ഇൻട്രസ്റ്റ് തന്നെയായിരുന്നു. ജാനക്കൊക്കെ പള്ളിയിലേക്ക് എങ്ങനെയെങ്കിലും രാവിലെ പോയാൽ മതി, നമ്മളൊന്നും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇത്തിരി ലേറ്റായിപ്പോയി, നമ്മൾ വിളിക്കാൻ വൈകി പോയി കഴിഞ്ഞാൽ അവൾ കരച്ചിലാണ്, അമ്മ എനിക്ക് വൈകി നേരത്തെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയ്ക്ക് ഇൻട്രസ്റ്റോടു കൂടിയാണ് പള്ളിയിലേക്ക് വരുന്നത്. ശരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ശരിക്കും ദൈവത്തിന് അടുത്ത് അറിഞ്ഞ് വളരണം. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചെന്നാൽ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാനും യേശു അപ്പച്ചനെ കുറിച്ച് യേശു അപ്പച്ചനെ അവരുടെ ഉള്ളിലേക്ക് വളർത്തി കൊടുക്കുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. അത് നമ്മൾ വളരെ ചെറുപ്പത്തിലേ തന്നെ നമ്മളത് ശീലിപ്പിച്ചില്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് നമുക്കങ്ങനെ അവരെ പലരെയും പഠിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ജാനൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ബ്ലെസ്സിങ്ങാണ്. കാര്യം അവരുടെ മതാധ്യാപകരുടെയും അതുപോലെ പള്ളിയിലെ കാര്യങ്ങൾക്കും എല്ലാം കുട്ടികൾക്ക് നല്ല ഉത്സാഹമാണ്. അത് എനിക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമുക്കധികം ജോലിയില്ല. കാര്യം അവർ തന്നെ അത് നന്നായിട്ട് ചെയ്യുന്നതാണ്.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഫാദറിനും നമ്മുടെ മത അധ്യാപകർക്കും ഇതിൻ്റെ ഇന്നത്തെ കൊയറിനും എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നതാണ്. നല്ലൊരു സുദിനം തന്നെയായിരുന്നു ഞങ്ങൾക്ക് സമ്മാനിച്ചത്. വീണ്ടും നമ്മൾ വീട്ടിൽ വന്നു. കേക്ക് കട്ടിങ്ങാണ്, അത് ജോജിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം എല്ലാവരും എത്തി. നമ്മൾ കുറച്ച് പേരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എല്ലാവരുടെയും വീട്ടിൽ, നമ്മുടെ പരിസരത്ത് തന്നെ എല്ലാ വീട്ടിലും ആദ്യ കുർബാന ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പേരുടെ ഒരു പരിപാടിയാണ് നടത്തിയത്. ജസ്റ്റ് ഫാമിലി മാത്രമേ ഉള്ളൂ. കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണിയാണ് ജോജിക്ക് ഇഷ്ടം. എന്നാലും ജാനക്ക് ഇഷ്ടം ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് ചിക്കൻ ബിരിയാണി വെച്ചു. നല്ല ചൂടത്ത് ചിക്കൻ ബിരിയാണിയും കഴിച്ച് അടിപൊളി, ഒന്നും പറയണ്ട. ഞങ്ങൾ ജസ്റ്റ് ഫാമിലി മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് ആരും തന്നെ വിളിച്ചിട്ടില്ല. ജോജിയുടെ പെങ്ങന്മാർ, ചേട്ടൻ, പിന്നെ പുറത്തുനിന്ന് ആകെ ഒന്നോ രണ്ടോ പേര് നമ്മുടെ അയൽവക്കം, അങ്ങനെയൊക്കെ കുറച്ച് പേര് വിളിച്ചിട്ടുള്ളൂ. ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ കുഞ്ഞു പരിപാടിയായിരുന്നെങ്കിലും പക്ഷേ പരിപാടി ഒരു കളർ പരിപാടിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സിമ്പിളായിരുന്നെങ്കിലും നല്ല എലഗൻ്റായിരുന്നു. അത്യാവശ്യം ഒന്ന് മിന്നിച്ചു എന്ന് തന്നെ പറയാം. ആഹാ, ബാക്കി പാക്ക് ചെയ്തെടുത്തോ, നമുക്ക് നാളെ പോകുമ്പോൾ അവിടെ ഇല്ല. കൺസീൽഡ് ബോക്സിലാക്കി പാക്ക് ചെയ്തെടുത്ത് നമുക്ക് കൊണ്ടുപോയി കഴിക്കാം. ആ നല്ല ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നാളെ രാവിലെ, അതായത് ഇപ്പോൾ മെയ് 4-ാം തീയതിയാണ്, 5-ാം തീയതി രാവിലെ ദൈവം അനുഗ്രഹിച്ച വേളാങ്കണ്ണിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വേണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ ഞങ്ങളിനി അടുത്ത വീഡിയോ വേളാങ്കണ്ണി ട്രിപ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, bye.